Asia cup super ഫോറിലെ അവസാന പോരാട്ടത്തിൽ ഇമ്പാക്ട് പ്ലെയർ ഓഫ് the മാച്ചായത് വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം സഞ്ജു സാംസൺ തന്നെയാണ്. താരത്തിന് ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് ഒരു മെഡലും സമ്മാനിച്ചിരുന്നു. അതിൻ്റെ video B C C I പുറത്തുവിട്ടിട്ടുണ്ട്. ഒരു മത്സരത്തിൽ പ്രത്യേക മികവ് പുലർത്തുന്ന താരങ്ങൾക്ക് ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് മെഡൽ നൽകുന്നൊരു രീതി ഇന്ത്യൻ ടീം കുറച്ചു കാലമായി പിന്തുടരാറുണ്ട്. മികച്ച ഫീൽഡർക്ക് അല്ലെങ്കിൽ നിർണായക വഴിത്തിരിവ് സൃഷ്ടിക്കുന്ന താരങ്ങൾക്ക് ഒക്കെയാണ് ഇങ്ങനെ മെഡൽ നൽകാറുള്ളത്. ശ്രീലങ്കക്കെതിരായ പോരാട്ടത്തിൽ ബാറ്റിങ്ങിലും വിക്കറ്റിന് പുറകിലും നിർണായക സാന്നിധ്യമായിരുന്നു സഞ്ജു സാംസൺ. അഞ്ചാമനായി ബാറ്റിങ്ങിനിറങ്ങിയ സഞ്ജു തിലക് വർമ്മക്കൊപ്പം ചേർന്ന് അർദ്ധ സെഞ്ചുറി കൂട്ടുകെട്ട് ഉയർത്തി ടീം സ്കോർ ഇരുന്നൂറ് കടത്തുന്നതിൽ പ്രധാന പങ്കും വഹിച്ചിരുന്നു. ഇരുപത്തിമൂന്ന് പന്തിൽ മൂന്ന് സിക്സും ഒരു ഫോറും അടക്കം മുപ്പത്തൊമ്പത് റൺസ് അടിച്ചാണ് സഞ്ജു സാംസൺ ഔട്ടായത്. ഇന്ത്യ ഉയർത്തിയ കൂറ്റൻ ലക്ഷ്യത്തിലേക്ക് അടിച്ചു കയറിയ ശ്രീലങ്കൻ ഇന്നിങ്സിന് കടിഞ്ഞാനിട്ടതും സഞ്ജു സാംസൺ വരുൺ ചക്രവർത്തി കൂട്ടുകെട്ടാണ്. പാത്തും നിസംഗയും കുശാൽ പെരേരയും സെഞ്ചുറി കൂട്ടുകെട്ടുമായി മുന്നോട്ട് കുതിച്ചപ്പോൾ ഇന്ത്യൻ ബൗളർമാരെല്ലാം നിസ്സഹായരായി മാറി. ഇരുവരും ചേർന്ന് ലങ്കയെ അനായാസം ജയിപ്പിക്കുമെന്ന് തോന്നിച്ച ആ ഘട്ടത്തിലാണ് വരുൺ കുശാലിൻ്റെ വിക്കറ്റ് എടുക്കുന്നത്. അതിന് കാരണക്കാരനായത് സഞ്ജു. സഞ്ജുവിൻ്റെ നീക്കമാണ് വരുണിനെ വിക്കറ്റ് സമ്മാനിച്ചത്. വരുണിൻ്റെ പന്തിൽ കുശാൽ പെരേരയെ സഞ്ജു സ്റ്റംപ് ചെയ്ത് പുറത്താക്കിയത് കളിയിലെ പ്രധാന വഴിത്തിരിവായി. അതേപോലെ സൂപ്പർ ഓവറിൽ നേരിട്ടുള്ള ഒരു ഏറിൽ ദസൂൺ ഷനകയെ റണ്ണൌട്ടാക്കാനും സഞ്ജുവിന് സാധിച്ചിരുന്നു. ഇത് ഡെഡ് ബോളായി കണക്കിലെടുത്ത് അമ്പയർ ഔട്ട് വിളിച്ചില്ലെങ്കിലും സഞ്ജു അപ്പോൾ കാണിച്ച മികവ് ഒട്ടേറെ പ്രശംസ നേടിയിരുന്നു. കിട്ടിയ അവസരം സഞ്ജു സാംസൺ ഏതായാലും ഭംഗിയായി തന്നെ ഉപയോഗിച്ചു എന്ന് പറയാം. ഫൈനലിൽ കളിക്കുന്ന ടീമുകളെ നേരത്തെ തന്നെ തീരുമാനിച്ചതുകൊണ്ട് അപ്രധാനമായ ഒരു സൂപ്പർ ഫോർ മത്സരമാണ് നടന്നത്. എന്നാലും മലയാളി ക്രിക്കറ്റ് ആരാധകർ കാത്തിരുന്നത് സഞ്ജുവിൻ്റെ ഒരു നല്ല ബാറ്റിംഗ് പ്രകടനമായിരുന്നു. കാരണം ബംഗ്ലാദേശിനെതിരായ മത്സരത്തിൽ ഇന്ത്യൻ നിരയിൽ നിന്ന് ഏഴ് പേർ ബാറ്റിംഗിനിറങ്ങിയിട്ടും സഞ്ജു ഡഗ്ഔട്ടിൽ തന്നെ ഇരിക്കുകയായിരുന്നു. സ്ഥിരമായി ഒരു ഓർഡർ ഇല്ലാതെ പല പൊസിഷനുകളാണ് സഞ്ജുവിനെ ബാറ്റിങ്ങിന് ഇറക്കിയത്. എന്നാൽ ഒമാനെതിരെ തനിക്ക് ലഭിച്ച വൺ ഡൗൺ പൊസിഷൻ സഞ്ജു ആഘോഷമാക്കി മാറ്റിയിരുന്നു. അർദ്ധ സെഞ്ചുറിയും ടോപ്പ് സ്കോററും കളിയിലെ താരവും ഒക്കെയായി സഞ്ജു അന്ന് കളം നിറഞ്ഞാടിയിരുന്നു. എന്നാൽ അടുത്ത മത്സരത്തിൽ ക്യാപ്റ്റനും കോച്ചും സഞ്ജുവിൻ്റെ ഈ പ്രകടനം മറന്നുപോയതുപോലെയാണ് പെരുമാറിയത്. ഇനി ഇന്ന് നടക്കാൻ പോകുന്നത് ഫൈനലാണ്. ഒരൊറ്റ മത്സരവും തോൽക്കാതെ മുന്നോട്ട് കുതിക്കുന്ന ഒരു ടീമിൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതകൾ വളരെ കുറവാണ്. എന്നാൽ സഞ്ജുവിന് പകരക്കാരനായി പല പ്രമുഖരും പറയുന്ന ജിതേഷ് ശർമ്മക്ക് ഒരു അവസരം പോലും കിട്ടിയിട്ടില്ല എന്ന പരാതിയും ഇപ്പോൾ ഉയരുന്നുണ്ട്. എന്തായാലും ഫൈനലിൽ ഒരു മാറ്റം കൊണ്ടുവരുമെന്ന് തോന്നുന്നില്ല. കഴിഞ്ഞ മത്സരത്തിൽ ഇമ്പാക്ട് പ്ലെയർ ആയിരുന്ന ഒരു താരത്തെ മാറ്റി നിർത്തും എന്നതും ചിന്തകൾക്ക് അപ്പുറമാണ്. എന്നിട്ടും സഞ്ജു സാംസൺ ഇല്ലാത്ത ഒരു ടീമാണ് ഇന്ന് ഇറങ്ങുന്നതെങ്കിൽ അത് വലിയൊരു സൂചനയാണ്. എത്രയൊക്കെ അധ്വാനിച്ച് കളിച്ചിട്ടും ഒരു ഗോഡ്ഫാദർ ഇല്ലാതെ ഇന്ത്യൻ ടീമിൽ സ്ഥിര സാന്നിധ്യമാകാൻ കഴിയില്ലെന്ന സൂചനയാകും അത് നൽകുന്നത്. എന്തായാലും ഇപ്പോൾ സഞ്ജു എന്ന വികാരത്തേക്കാൾ വലുതാണ് ടീം ഇന്ത്യ എന്ന വികാരം. തുടർച്ചയായ മൂന്നാമത്തെ മത്സരത്തിലും പാകിസ്ഥാനെ തറപറ്റിച്ച് വിജയവും ഏഷ്യ കപ്പും നേടാൻ ഇന്ത്യൻ ടീമിന് കഴിയട്ടെ എന്ന് മാത്രം ആശംസിക്കാം.